Rajasthan Royals നായകനും മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ Sanju Samson അടുത്ത I P L season മുമ്പ് ടീം വിട്ടേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ I P L ആരംഭിച്ചതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ പുറത്തുവന്നു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ അഭ്യൂഹങ്ങൾക്ക് ശക്തി കൂടി. സഞ്ജുവിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെന്ന് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒഫീഷ്യൽമാരിൽ ഒരാൾ ക്രിക്ബസിനോട് പറഞ്ഞതാണ് ഇതിന് കാരണം. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാണ് സഞ്ജു സാംസന്റെ ട്രേഡ്. രാജസ്ഥാൻ റോയൽസിന്റെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായ സഞ്ജു നിലവിൽ ടീമിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള താരവുമാണ്. ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ഓപ്പണർ കൂടിയായ സഞ്ജു രാജ്യത്ത് വലിയ ആരാധക വൃന്ദമുള്ള ക്രിക്കറ്റർമാരിൽ ഒരാൾ കൂടിയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ അത്ര എളുപ്പത്തിൽ സഞ്ജുവിനെ രാജസ്ഥാനിൽ നിന്ന് വാങ്ങാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ ഏറ്റവും പ്രധാന താരമായ സഞ്ജുവിനെ വിൽക്കാൻ Rajasthan Royals തീരുമാനിച്ചാലും പകരം ചില സൂപ്പർ താരങ്ങളെ ചെന്നൈയിൽ നിന്ന് അവർ ആവശ്യപ്പെട്ടേക്കും. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനായി ചെന്നൈ ട്രേഡ് ചെയ്യാൻ സാധ്യതയുള്ള നാല് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇക്കഴിഞ്ഞ മെഗാ താരലേലത്തിൽ Rajasthan Royals ടീമിലെത്തിക്കാൻ ശ്രമിച്ച താരമാണ് രവിചന്ദ്ര അശ്വിൻ. സീനിയർ സ്പിന്നറായ അശ്വിനെ അവസാനം ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപക്കാണ് Chennai Super Kings സ്വന്തമാക്കിയത്. അശ്വിനെയും ഒപ്പം എട്ടിലധികം കോടി രൂപയും നൽകി സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് വാങ്ങാനുള്ള നീക്കങ്ങൾ ചെന്നൈ നടത്താൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രാജസ്ഥാൻ റോയൽസിന്റെ താരമായിരുന്നു അശ്വിൻ എന്നതും ശ്രദ്ധേയമാണ്. സഞ്ജു സാംസനെ വിട്ടു നൽകാൻ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകനായ ഋതുരാജ് ഗെയ്ക്വാദിനെ Rajasthan Royals ആവശ്യപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല. പതിനെട്ട് കോടി രൂപക്കാണ് ഇക്കഴിഞ്ഞ മെഗാ ലേലത്തിന് മുമ്പ് ഋതുരാജിനെ Chennai Super Kings നിലനിർത്തിയത്. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ബാറ്റർമാരിൽ ഒരാൾ കൂടിയാണ് ഋതുരാജ്. ന്യൂസിലൻഡ് സൂപ്പർ താരം രചിൻ രവീന്ദ്രയെയും സഞ്ജു സാംസണിനായുള്ള ട്രേഡ് ഡീലിൽ Chennai Super Kings ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. രചിനെയും ഒപ്പം മറ്റൊരു കളിക്കാരനെയും ഈ ഡീലിൽ ഉൾപ്പെടുത്തി റോയൽസിനെ കൺവിൻസ് ചെയ്യിക്കാനാകും ചെന്നൈ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസായിരുന്നു രചിൻ നേടിയത്. ടോപ്പ് ഓർഡർ ബാറ്ററാണ് രചിൻ രവീന്ദ്ര. അതേസമയം സഞ്ജു സാംസണെ ചെന്നൈക്ക് വിട്ടു നൽകാൻ Rajasthan Royals തീരുമാനിച്ചാൽ പകരം രവീന്ദ്ര ജഡേജയെ ചെന്നൈയിൽ നിന്ന് അവർ ആവശ്യപ്പെടാനും സാധ്യതകളുണ്ട്. മുൻ ഇന്ത്യൻ ഓപ്പണറായ ആകാശ് ചോപ്രയും ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കഴിഞ്ഞു. ഈ ട്രേഡ് ഡീൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അശ്വിനെയോ ജഡേജയെയോ പകരം രാജസ്ഥാൻ ആവശ്യപ്പെട്ടേക്കുമെന്നാണ് ആകാശ് ചോപ്ര പറയുന്നത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിലൂടെ കളി തുടങ്ങിയ താരമാണ് സ്റ്റാർ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജ. രണ്ടായിരത്തി എട്ടിൽ Rajasthan Royals കന്നി I P എല്ലിൽ കിരീടം ചൂടുമ്പോൾ ജഡ്ഡുവും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. രാജസ്ഥാനിൽ നിന്ന് ആറ് താരങ്ങളെ വിവിധ ടീമുകൾ നോട്ടമിട്ടിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മറ്റു ടീമുകളിൽ നിന്ന് തങ്ങളുടെ ആറ് താരങ്ങൾക്കുള്ള അന്വേഷണങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് രാജസ്ഥാൻ ഒഫീഷ്യലിനെ ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം മറ്റു ടീമുകളിൽ നിന്ന് തങ്ങൾക്ക് ആരെയെങ്കിലും സ്വന്തമാക്കാൻ കഴിയുമോ എന്ന കാര്യവും Rajasthan Royals പരിഗണിക്കുന്നുണ്ട്.
അടുത്ത I P L season ആരംഭിക്കുന്നതിന് ഏഴ് ദിവസം മുമ്പ് വരെ ട്രേഡ് വിൻഡോ ഓപ്പണായി തുടരും. ഈ കാലയളവിൽ വമ്പൻ ഡീലുകൾ തന്നെ നടന്നേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.